പ്രവീൺ പുരുഷോത്തമനിലേക്ക് പോകാം. പ്രവീൺ, മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലുള്ള വർഗീയ പരാമർശമാണ് ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ നടത്തിയത്. ഒടുവിലിതാ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. എന്തൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്?
പന്തളത്ത് Sabarimala കർമ്മസമിതി നടത്തിയ Sabarimala സംരക്ഷണ സംഗമത്തിലാണ് ശാന്താനന്ദ മഹർഷി വിവാദപരമായിട്ടുള്ള ഈ ഒരു പ്രസംഗം നടത്തിയത്. ഈ പ്രസംഗത്തിന്റെ പേരിൽ രണ്ട് പരാതികൾ പന്തളം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിരുന്നു. ഇന്നലെ തന്നെ ഈ പരാതികൾ പന്തളം പോലീസ് സ്റ്റേഷനിൽ സ്വീകരിക്കപ്പെട്ടിരുന്നു. പക്ഷേ അതിന്മേൽ ഒരു തുടർ നടപടി ഉണ്ടായിരുന്നില്ല. പോലീസ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത് നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച ശേഷം അതിന്റെ നിയമവശങ്ങൾ പരിഗണിച്ചുകൊണ്ട് തുടർ നടപടി എന്ത് എന്ന് തീരുമാനിക്കുമെന്നുള്ളതായിരുന്നു. ഇപ്പോൾ ഏതായാലും ശാന്താനന്ദ മഹർഷിക്കെതിരെ പന്തളം പോലീസ് കേസെടുത്തിരിക്കുന്നു. 196, 299 വകുപ്പുകൾ പ്രകാരം, ഈ രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മതവിദ്വേഷ പ്രചാരണം, വിശ്വാസം വ്രണപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ശാന്താനന്ദ മഹർഷിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇനി പോലീസ് ഉദ്യോഗസ്ഥർക്ക് ശാന്താനന്ദ മഹർഷിയെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അത് നമ്മൾ അഭിഭാഷകരുമായി സംസാരിക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞത് അത് പോലീസ് ഉദ്യോഗസ്ഥർ തീരുമാനിക്കും. ഒരുപക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഏതായാലും പന്തളം പോലീസ് കർശനമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. വാവറിനെ പറ്റി ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളാണ് ആ ഒരു Sabarimala സംരക്ഷണ സംഗമത്തിൽ ഇദ്ദേഹം നടത്തിയത്.
അതാണ് ആ പ്രസംഗം നമ്മൾ വീണ്ടും കേട്ടതാണ്.
വാവർ.
ഗുരുതരമായ പരാമർശങ്ങളാണ് നടത്തിയത്. വാവർക്ക് അയ്യപ്പനുമായി പുലബന്ധം പോലുമില്ല, തീവ്രവാദി എന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ്. TV Prasad, ഭരണ പ്രതിപക്ഷ ഭാഗത്തു നിന്നൊക്കെ ശക്തമായ എതിർപ്പ് തന്നെയാണ് ഏതായാലും ഈ പരാമർശത്തോട് ഉണ്ടാകുന്നത്. അപമാനകരം എന്ന നിലയ്ക്ക് തന്നെയാണ് ഇതിനെ വിലയിരുത്തുന്നത് അല്ലേ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ് വിനീത. നമ്മൾ കണ്ടതുപോലെ നേരത്തെ ഈ സ്വാമിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രസംഗം എന്നുള്ളത് അത് സാധാരണഗതിയിൽ ആരും പറയുന്നതല്ല. അങ്ങനെ ഒരു രീതിയിലേക്കുള്ള ഒരു പരസ്യമായ ഒരു പ്രതികരണം ആരുടെ ഭാഗത്തുനിന്നും സാധാരണഗതിയിൽ വരുന്നതുമില്ല. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇതിലിപ്പോൾ അന്ന് Sabarimala സംരക്ഷണ സംഗമത്തിൽ പങ്കെടുത്തവരിൽ വലിയൊരു വിഭാഗം ആളുകളും ഇതിനെ ന്യായീകരിക്കുന്നില്ല എന്നുള്ളതാണ്. പരസ്യമായി സ്വാമിയെ പ്രതിരോധിക്കാൻ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ പോലും ഇത്തരം പ്രസ്താവനയോട് ആരും യോജിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ആഗോള അയ്യപ്പ സംഗമത്തിന് എതിരായി അതല്ലെങ്കിൽ അതിന് ബദലായി നടത്തിയ ഒരു സംഗമം എന്ന നിലയിലാണ് അതിൽ അങ്ങനെ ഒരു പരാമർശം ഉണ്ടായത് തന്നെ. മാത്രമല്ല, അങ്ങനെയൊരു പരാമർശത്തിന്റെ പ്രസക്തി അന്നത്തെ പ്രതിഷേധ യോഗത്തിൽ ഇല്ലതാനും. ആ യോഗം ഒരു പ്രതിഷേധ യോഗമാണ് യഥാർത്ഥത്തിൽ. അതായത് നേരത്തെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അന്ന് LDF സർക്കാർ ചെയ്ത കാര്യങ്ങളാണ് പ്രധാനമായും ഇവരെല്ലാം പറഞ്ഞു തുടങ്ങിയത്. ആദ്യം വത്സൻ തില്ലങ്കേരിയിൽ തുടങ്ങി പിന്നീട് സംസാരിച്ച അണ്ണാമലയായാലും മറ്റ് സംഘപരിവാർ നേതാക്കളായാലും ഇതുപോലെയുള്ള സ്വാമിമാരായാലും നേരത്തെ ഉണ്ടായ സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയും ഒപ്പം Sabarimala യിലെ ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന നിലപാടുമായിരുന്നു അതിൽ സംസാരിച്ചവരെല്ലാവരും സ്വീകരിച്ചിരുന്നതെങ്കിൽ ഈ സ്വാമി അതൊക്കെ വിട്ടുകൊണ്ട് വാവരുസ്വാമിയുമായി ബന്ധപ്പെട്ട് അത് മറ്റൊരു തലത്തിലേക്ക് മാറ്റുന്ന രീതിയിലേക്കായിരുന്നു പ്രസംഗിച്ചത് എന്ന് നമ്മളെല്ലാവരും കേട്ടതുമാണ്. അങ്ങനെ ഒരു പ്രസംഗത്തിൻ്റെ സാഹചര്യം അന്നവിടെ ഉണ്ടായതുമില്ല.
അതാണ്.
എന്തായാലും ഇത് സംബന്ധിച്ച് കടുത്ത വിമർശനം പൊതുസമൂഹത്തിൽ നിന്ന് വരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ BJPയിലെ ചിലരും ഇതിനെതിരാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വിനീത.
ശരി, നമുക്ക് സാമുദായിക സംഘടനകളുടെ നിലപാട് കൂടി എന്താണെന്ന് അറിയണം. അഖിൽ, ഇപ്പോൾ NSS ഇതിനെ രൂക്ഷമായി തന്നെ വിമർശിക്കുന്നുണ്ടല്ലേ?
വിനിത, തീർച്ചയായും. കാരണം ആദ്യഘട്ടത്തിൽ ഈ അയ്യപ്പ സംഗമം, അതായത് ബദൽ അയ്യപ്പ സംഗമത്തിനോടൊരു വിയോജിപ്പ് ആദ്യഘട്ടം മുതൽ തന്നെ NSSനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഔദ്യോഗികമായൊരു പ്രതിനിധി അല്ലെങ്കിൽ NSS അയക്കുകയും ചെയ്തിരുന്നില്ല. അതിനുള്ള കൃത്യമായ കാരണം അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ വാവർ സ്വാമിക്കെതിരായിട്ടുള്ള ഈ പരാമർശങ്ങളിൽ അത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾക്കെതിരെ ശക്തമായ ഭാഷയിൽ തന്നെ മറുപടി പറയുന്നത്. കാരണം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല വാവർ സ്വാമിയെ ഇത്തരത്തിൽ അവിടെ വണങ്ങുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു, ആരാധന ചെയ്യുന്നൊക്കെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഈ Sabarimala യിലേക്ക് പോകുന്ന എല്ലാ ആളുകളും അതുവഴി കയറി വാവർ സ്വാമിയെ കണ്ട് തൊഴുത ശേഷമാണ് മടങ്ങുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രയോഗം, അതായത് തീവ്രവാദി എന്ന തരത്തിലുള്ള പദപ്രയോഗങ്ങളൊന്നും തന്നെ NSSന് ആ നിലപാടല്ല എന്നും അത്തരം നിലപാടുകൾ അല്ലെങ്കിൽ അത്തരം പദപ്രയോഗങ്ങൾ ശരിയല്ല എന്നുള്ള കാര്യമാണ് NSS general secretary നമ്മൾ ഫോണിലൂടെ സംസാരിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള പദപ്രയോഗങ്ങളോടോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോടോ NSSന് യാതൊരു അനുകൂല നിലപാടുമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു നിലപാട് അല്ലെങ്കിൽ തീവ്രവാദി എന്നടക്കമുള്ള കാര്യങ്ങളെ രാവിലെ തന്നെ മന്ത്രി VN Vasavan അടക്കം ശക്തമായ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കേരളത്തിന്റെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിനെ തന്നെ തകർക്കുമെന്ന കാര്യമായിരുന്നു മന്ത്രി പറയുന്നത്.
ശരി,
എന്തായാലും ഇപ്പോൾ NSSും അതിലൊരു വിയോജിപ്പ്, ശക്തമായ വിയോജിപ്പ് തന്നെ രേഖപ്പെടുത്തുകയാണ് വിനീത.
അതാണ് പ്രസംഗം ആശയക്കുഴപ്പം ഉണ്ടാക്കാനാണോ എന്നതായിരുന്നു യോഗക്ഷേമ സഭയുടെ പ്രതികരണം. VS Ranjith കൂടി ചേരുകയാണ്. VS Ranjith, Sabarimala സംരക്ഷണ സംഗമം വലിയ വിജയമാണെന്നായിരുന്നു സംഘാടകരുടെ വിലയിരുത്തൽ. പക്ഷേ പലതരത്തിൽ പ്രസാദ് സൂചിപ്പിച്ചതുപോലെ വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ മഹർഷിയുടെ പ്രതികരണം, വാവറുമായി ബന്ധപ്പെട്ട് ശ്രീരാമദാസ മിഷൻ അധ്യക്ഷന്റെ പ്രതികരണം വലിയ തിരിച്ചടിയാവുകയാണ് എന്നതാണ്. കേസെടുക്കുന്ന നിലയിലേക്ക് വരെ എത്തുമ്പോൾ എന്താണ് സംഘാടകർക്ക് പറയാനുള്ളത്?
വിനിത, Sabarimala കർമ്മസമിതിയെ സംബന്ധിച്ച് ശാന്താനന്ദ മഹർഷിയുടെ അഭിപ്രായത്തോട് വിയോജിപ്പുണ്ടാവുക സാധ്യമല്ല. കാരണം നേരത്തെ ഹിന്ദു ഐക്യവേദിയൊക്കെ നടത്തിയിരുന്ന പ്രചരണം തന്നെയാണിത്. ഇപ്പോൾ ദേവസ്വം ക്ഷേത്രങ്ങളിൽ ഭണ്ണാരത്തിൽ പണം ഇടരുത്, ദക്ഷിണ കൊടുക്കരുത് എന്നൊക്കെ ഹിന്ദു ഐക്യവേദി പ്രചരിപ്പിച്ചിരുന്നത് പോലെ തന്നെ ഹിന്ദു ഐക്യവേദി നേരത്തെ നടത്തിയിരുന്ന പ്രചരണമാണ് ഈ വാവർ സ്വാമി ഇല്ല, അത് വാപുരാനാണ്, വാവരല്ല, അങ്ങനെ പള്ളിയിൽ കയറേണ്ട കാര്യമില്ല എന്നുള്ള പ്രചരണവും ഹിന്ദു ഐക്യവേദി നേരത്തെ നടത്തിയിട്ടുണ്ട്. ഇത് ആദ്യത്തെ പ്രസംഗമല്ല. പക്ഷേ Sabarimala കർമ്മസമിതിയെ സംബന്ധിച്ച് അവർ നടത്തിയിട്ടുള്ള അയ്യപ്പ വിശ്വാസ സംഗമത്തിന്റെ ശോഭ കെടുത്തുന്നതായി ശാന്താനന്ദ മഹർഷിയുടെ അനവസരത്തിലുള്ള ഈ പ്രസംഗം എന്നുള്ളതാണ്. കാരണം ആ ഒരു യോഗം പ്രതീക്ഷിച്ചത്, ആ യോഗത്തിൽ നടത്താൻ ഉദ്ദേശിച്ചത് സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ആചാര ലംഘനത്തിന്റെ കഥകൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുക, സ്ത്രീ പ്രവേശനത്തിന്റെ വിഷയം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുക, ഇടത് സർക്കാരിന്റെ വിശ്വാസ വിരുദ്ധ സമീപനങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്.
ശരി
പക്ഷെ അവിടെ ഈ വാവരും വാപുര
ശരി രഞ്ജിത്ത്, വ്യക്തമാണ്.